നമ്മുടെ Kottayam medical college ഇലുണ്ടായ ആ ദാരുണ ആ, വിഷയം എന്ന് ഞാനത് നമ്മളിതിനകത്ത് പ്രതികരിക്കണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇപ്പം ഞാൻ ന്യൂസ് ഇങ്ങോട്ട് കേട്ടുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ സൂപ്രണ്ട് സാറിൻ്റെ ആ, ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. ഇൻ്റർവ്യൂ നല്ല പത്രസമ്മേളനം കണ്ടു. ആ, അവിടെ ഹെഡ് നേഴ്സിൻ്റെ ഹെഡ് നേഴ്സിൻ നോക്കേണ്ടതായിരുന്നു, അതുകൊണ്ടാണ് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു അവിടെ ആൾക്കാരെ കയറ്റി വിടാതിരിക്കേണ്ടത്, ആ, അതുകൊണ്ട് അതാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി അടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ എന്നാ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നേഴ്സുമാരുടെ തോളയിലോട്ട് വെക്കുക എന്ന് പറയുന്നത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. എന്നാ പരിപാടിയാണ്. പേഷ്യൻറ്റിന് ക്രാഷ് ആയാലും പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ വീണാലും പേ- പിന്നെ ബിൽഡിംഗ് ഇടിഞ്ഞ് തറയിപ്പോട്ട് വീണ് കഴിഞ്ഞാലും നേഴ്സിന്റെ മണ്ടയിലോട്ട് കൊണ്ട് അങ്ങോട്ട് ചാർത്തി വെക്കുക എന്ന് പറയുന്നത് ഒരു സ്ഥിരം പരിപാടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന്മാർ ചെയ്യേണ്ട പണികളൊന്നും ചേട്ടന്മാർ ചെയ്യത്തില്ലല്ലോ. കേരളത്തിലുള്ള ആ, നേഴ്സുമാരും അവിടെയുള്ള ആതുര സേവ- സേവനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഓടി വേറെ രാജ്യത്തോട്ട് പോകുന്നതിന്റെ കാരണം ഇവന്മാരെ പോലുള്ള പോങ്ങന്മാരവിടെ കുത്തിയിരിക്കുന്നതുകൊണ്ടാണ്. എൻ്റെ ഭാഷ ഇച്ചിരി മോശമായി പോവുകയാണ്. കാരണം ആ, ആ, സൂപ്രണ്ടാണ്, അവനവിടെ എത്ര ബെഡുണ്ടെന്ന് അറിയത്തില്ല, അവന് എവിടൊക്കെ ബാത്റൂം ഉണ്ടെന്ന് അറിയത്തില്ല, അല്ലെ ഏതൊക്കെ ഏരിയയിൽ അത് വർക്ക് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അവൻ നിന്ന് മെഴുകുകയാണ് അവിടെ. എന്നിട്ട് എന്നിട്ട് അത് ഹെഡ് നേഴ്സിന്റെ തലയിലോട്ട് കൊണ്ടുവെക്കുകയാണ്. നൈസായിട്ട് അങ്ങോട്ട് ചുമന്നങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അവരുടെ ഉത്തരവാദിത്വമായിരുന്നു അവിടെ ശ്രദ്ധിക്കേണ്ടത്, അവിടെ ആള് കയറാതിരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമായിരുന്നു എന്നുള്ളത്. ഇത് എന്ത് തോൽവിയാടാവേ, എന്ത് തോൽവിയാണ്. ഏ നമ്മളെന്നെ നമ്മളെന്നെ ഈ പിന്നെ നേഴ്സുമാരെന്നെ അവിടെ പ്ലംബിങ് പണി ചെയ്യണം, അവിടെ പെയിന്റ് അടിക്കണം, അവിടെ തൂക്കണം, അവിടെ പിന്നെ എന്താ പറയുന്ന ബെഡിന് എന്തെങ്കിലും റിപ്പയർ വന്നു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യണം, ഇനി ഇലക്ട്രിക് വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യണം. ഇതെന്തോന്നത്? നേഴ്സിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ, പിന്നെ എല്ലാ നി- നിന്റെ പണിയും കൂടെ ചെയ്യാടാ, നിന്റെ നിങ്ങളുടെ പരിപാടിയും കൂടെ ചെയ്യാം. സൂപ്രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്തോ യോഗ്യത അവിടെ കുത്തിയിരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. ഒരു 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 ആരോഗ്യമന്ത്രിയുണ്ട്, പത്രം പോലെ പിന്നെ ന്യൂസ് വായിച്ചുകൊണ്ടിരുന്ന ആളെയൊക്കെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഒരു കാര്യവും അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഞങ്ങൾ കപ്പിത്താനാണ്, കപ്പിത്താൻ ഉലയത്തില്ല, കുലുങ്ങത്തില്ല, മറ്റേതാ മറിച്ചേതാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നീ എല്ലാം നേഴ്സിന്റെ തോളയിലോട്ട് കൊണ്ടുവച്ചോ. പിന്നെ പിന്നെ ഏ ഡോക്ടർ അവിടെ റൗണ്ട്സിന് വന്ന് നേഴ്സ് കണ്ടില്ലെങ്കിൽ നെ- പിന്നെ പേഷ്യന്റിനെ കണ്ടില്ലെങ്കിൽ അത് നേഴ്സിന്റെ തോളയിൽ, പിന്നെ അവിടെ മ- മരുന്നിന് കുറവുണ്ടെങ്കിൽ അത് നേഴ്സിന്റെ മണ്ടയിൽ, ഇനിയിപ്പം കുത്താൻ സൂചി ഇല്ലെങ്കിൽ അത് നേഴ്സിന്റെ മണ്ടയിൽ, ഇനിയിപ്പം ബിൽഡിംഗ് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അത് നേഴ്സിന്റെ മണ്ടയിലോട്ട് വെക്ക്. എന്തോ എന്തോ എന്ത് എങ്ങനെ എങ്ങനെ ഇതിനെ നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് നീയൊക്കെ കൂടി വിളിച്ച് പൊക്കിക്കൊണ്ടിരിക്കും? കുറെ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടിരുന്നാ മതി, number one Keralam, number one Keralam.
ആൾക്കാരവിടെ ആ, പിന്നെ രോഗികൾ അവിടെ വഴി കിടക്കുന്നതൊന്നും ഇവന്മാർ കാണത്തില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് കാണുന്ന കണ്ടു. ആ, മൂന്നും നാലും അട്ടി അടുക്കി ഇട്ടേക്കണ പോലെ ഇട- കിടക്കുകയാണ്. ബെഡും ഇല്ല, ഒന്നുമില്ല. എന്നിട്ടാണ് നമ്പർ വൺ കേരളം എന്ന് തള്ളി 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 കൊണ്ടുപോകുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ഇനി ആ ഡിപ്പാർട്ട്മെന്റും കൂടെ മരുമോന്റെ കയ്യിലോട്ട് ഏൽപ്പീര്. അവനൊക്കെ ഒന്നാമതേ റോഡെല്ലാം കൂടെ കുളമാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതും കൂടെ കൊ- എടുത്തു വെക്കാം. അവൻ അതിന്റെ അടിവാരം കൂടെ തോണ്ടിക്കൊണ്ട് വെച്ചു വെക്കും. ഉഫ്, മടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മടുത്ത്. ഇമ്മാതിരി ഒരു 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 അലന്ന പരിപാടി. ആ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്ത് പിന്നെയും കുറച്ചുകൂടെ ഒക്കെ ഭേദമായിട്ട് ഓടിക്കൊണ്ടിരുന്ന സംഭവം. ഒരു ദോഷം പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളൊരു പാർട്ടിക്ക് പാർട്ടിയുടെ അനുഭാവിയോ മറ്റു കാര്യങ്ങളൊന്നും അല്ല. നമ്മളത് പറയേണ്ട കാര്യം പറയണം. ആ കോവിഡ് സമയത്തൊന്നും അല്ലെങ്കിലും കള്ളത്തരം കാണിച്ചാണെങ്കിലും പുള്ളിക്കാരത്തി ആ, മര്യാദയ്ക്ക് അത് ഓടിക്കൊണ്ടിരുന്നതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞു ഇവർക്ക് വീണ്ടും പ- പിന്നെ ആ, വോട്ട് കുത്തണമെന്ന് പറഞ്ഞത്. എന്തോരൊക്കെ കഷ്ടമാണെന്ന്. അതിന്റെ ഇടയ്ക്ക് ഒരു ടീം, രണ്ട് ടീമുകൾ വന്ന് പറയുകയാണ്, ഓ ആരുമില്ല, ഒരു കുഴപ്പമില്ല. എടാ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബോധം വേണ്ടേ? ഇതിനകത്തൊരു ഒരു അപകടം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ ആൾക്കാർ പറയുന്നു ഇതിന്റെ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്ന് പറയുമ്പോഴെങ്കിലും ആ ആ ആ കല്ലും മണ്ണും ഒന്ന് മാറ്റി നോക്കണ്ടേ? അതിന് പകരമായിട്ട് വന്ന് പറയാ നിസ്സാരമായി, വേറെ നിസ്സാരം നിസ്സാരം രണ്ടു പേർക്ക് നിസ്സാരമായിട്ടുള്ള പേർക്ക്. നീ അടുത്ത ഹെഡ് നേഴ്സിന്റെ തോളയിലോട്ട് വെക്ക്. പാവപ്പെട്ട പെണ്ണുമ്പിള്ള, ഏത് പെണ്ണുമ്പിള്ളയാണോ എന്തോ എന്തോ എ- എന്തോ അവർക്ക് എന്തോ വേറെന്തോ വരാൻ വേണ്ടിയിരുന്നതാണിത്. ഇപ്പൊ അവരുടെ തോളിലോട്ട് വെക്കും, അവരുടെ പണിയും പോവും, അവരെ സസ്പെൻഡും ചെയ്യും. ബാക്കിയുള്ളവന്മാരെല്ലാം ശുഭം, എല്ലാവരും ശുഭമായിട്ടിരുന്നോണം. കഷ്ടം.